ഹായ് എവരി വൺ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു യാത്രാ വ്ളോഗാണ് കേട്ടോ. ഞാനും എൻ്റെ ഫാമിലിയും തലശ്ശേരിയിൽ നിന്ന് നിലമ്പൂരേക്ക് പോവാണ്. എൻ്റെ മാമിനെ കാണാൻ പോവായിരുന്നു. നിലമ്പൂരാണ് മാമിയുടെ വീട്. അപ്പോൾ ആ പോയ വഴിക്ക് ഞാൻ പ്രധാനമായിട്ടും ഒരു ട്രിപ്പ് എന്നുള്ളൊരു രീതിയിൽ സന്ദർശിച്ചൊരു സ്ഥലം എന്ന് പറയുന്നത് നിലമ്പൂർ തേക്ക് മ്യൂസിയമാണ്. അവിടെയുള്ള കാഴ്ചകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. തേക്ക് മ്യൂസിയത്തിലുള്ള പലതരം വീട്ടുപകരണങ്ങളും ഒരുപാട് കാഴ്ചകളും നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. അങ്ങനെ ഒരുപാട് കൗതുകത്തോടു കൂടിയാണ് കുട്ടികളൊക്കെ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്, കൂടെ ഞാനും. ഈ ചിത്രങ്ങളൊക്കെ തേക്ക് മ്യൂസിയത്തിൻ്റെ ചരിത്രം പറയുന്നതാണ്. അതായത് നിലമ്പൂരിലെ തേക്കിൻ്റെ ചരിത്രം പറയുന്ന ചിത്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ. തേക്കിനാൽ നിർമ്മിക്കപ്പെട്ട ഒരുപാട് വീട്ടുപകരണങ്ങളും ഒരുപാട് നമ്മളിതുവരെ കാണാത്ത ഒരുപാട് കാര്യങ്ങളും ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. തേക്കൊരു മഹാത്ഭുതം തന്നെയാണെന്ന് ഈ മ്യൂസിയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു ഷെൽഫിൽ തേക്കിനെ കുറിച്ചുള്ളതാണെന്ന് തോന്നുന്നു. ഒരുപാട് പുസ്തകങ്ങൾ ഇവിടെ കണ്ടിട്ടുണ്ട്. മാനുവൽ എന്നൊക്കെ എഴുതി കാണുന്നുണ്ട്. Manual of non wood forest produce plants of Kerala എന്ന് പറയുന്ന ഒരുപാട് പുസ്തകങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾ ഏറ്റവും കൗതുകത്തോടു കൂടി നോക്കിയതെന്ന് വെച്ചാൽ ഇതാ ഈ ജീവിവർഗ്ഗങ്ങളെക്കുറിച്ചുള്ള ഫോട്ടോയും വിവരണങ്ങളുമാണ് അവർ വളരെ കൗതുകത്തോടു കൂടി നോക്കിയത്. അമ്മാറിന് പൊതുവേ EVSനോട് പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അവൻ അതൊക്കെ നന്നായി ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും തൊട്ട് നോക്കരുതെന്ന് പറഞ്ഞത് കൊണ്ട് ഒരു പരിധിവരെ കുട്ടികളതൊന്നും തൊട്ട് നോക്കുന്നില്ല. എന്നാലും കുട്ടികളല്ലേ, അവർക്ക് ആ കൗതുകം മാറില്ലല്ലോ. തൊട്ട് നോക്കി എന്താണെന്ന് അറിഞ്ഞാലല്ലേ അവർക്കൊരു സന്തോഷമാവുള്ളൂ. അങ്ങനെ നമ്മളതൊക്കെ കണ്ടിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. തേക്ക് മരത്തിൻ്റെ ഓരോ പ്രത്യേകതകളും അതിൻ്റെ പ്രാധാന്യമൊക്കെയാണ് ഈ മ്യൂസിയത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതിനെ ഓരോ ഡയഗ്രമായിട്ടും അതും ഇതുമായിട്ടും ഗ്ലോബായിട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അതിനിടയിൽ കുട്ടികൾ പുറത്തേക്കുള്ള കാഴ്ചകൾ ആസ്വദിക്കുകയാണ്. നല്ല രസമുണ്ടല്ലേ, രണ്ട് തവളക്കുട്ടന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. പുറത്ത് കുട്ടികൾക്കുള്ള പാർക്കുണ്ടെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അതിനിടയിൽ ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ആ കാഴ്ചകളൊക്കെ കാണുകയാണ്. നിങ്ങൾക്ക് കൂടി അവിടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ബിൽഡിങ്ങിന് മേലെ രണ്ട് അതിഥികൾ ഇരിക്കുന്നുണ്ടോ. ഈ മരങ്ങൾ നിറയെ കുരങ്ങന്മാരാണ് കേട്ടോ. അവർ കുട്ടികളെ കണ്ടിട്ട് വളരെ സന്തോഷത്തോടെ മങ്കി അവിടെയുണ്ട്, മങ്കി അവിടെയുണ്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. എപ്പോഴാ മേലേക്ക് ചാടുക എന്നുള്ളത് അറിയാത്തത് കൊണ്ട് കുറച്ച് കെയർഫുള്ളായിട്ട് ഇരിക്കണം എന്നുള്ളത് കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ അത് കണ്ടോ, ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ എന്തോ കുരങ്ങനുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ബ്രദറിൻ്റെ മകൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ കൊച്ചു യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇതേപോലുള്ള കൊച്ചു കൊച്ചു യാത്രകളൊക്കെ ആയിട്ട് ഇനിയും വരാട്ടോ. ഇതേപോലെയുള്ള യാത്രകളും പിന്നെ ഡെയിലി ലൈഫും ഒക്കെ കാണിച്ചുകൊണ്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം.